രാജ്യാന്തര തലത്തിലേക്ക്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പ്രമേയം തള്ളി ഇസ്രയേൽ. യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. അവസാന ബന്ദിയും തിരിച്ചെത്തും വരെ സൈനിക നടപടി തുടരുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്.
യു എൻ രക്ഷാ കൗൺസിലിലെ പതിനാല് അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചതോടെയാണ് വെടിനിർത്തൽ പ്രമേയം പാസായത്. എന്നാൽ പ്രമേയ വോട്ടെടുപ്പിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നു. നേരത്തെയും ഇസ്രായേലിനെ അനുകൂലിച്ച് അമേരിക്ക രംഗത്തു വന്നിരുന്നു. രക്ഷാ കൗൺസിലിലെ താൽക്കാലിക അംഗങ്ങളാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം നിർബന്ധമായും നടപ്പിലാക്കണമെന്ന് യു എൻ ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു. എന്നാൽ പ്രമേയം തള്ളി ഇസ്രായേൽ രംഗത്തുവന്നു. യുദ്ധം നിർത്തില്ലെന്നും ഹമാസിനെ തുരത്തും വരെ യുദ്ധം തുടരുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അവസാന ബന്ദിയും തിരിച്ചെത്തും വരെ സൈനിക നടപടി തുടരുമെന്നും ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗവീർ പറഞ്ഞു. ആക്രമണം കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. പ്രമേയത്തെ പിന്തുണയ്ക്കാതെ വിട്ടുനിന്ന അമേരിക്ക രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് കീഴടങ്ങിയെന്നും ബെൻഗവീർ പറഞ്ഞു. ഇതാദ്യമായാണ് സുരക്ഷാ കൗൺസിൽ വെടിനിർത്തൽ പ്രമേയം പാസാക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേലും. International desk, Kerala Vision News.